തുലാബി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. 10ാം ക്ലാസ് അറബിക്ക് വാർഷിക പരീക്ഷ ചോദ്യപേപ്പറിൻ്റെ മൂന്നാമത്തെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതിനു മുമ്പ് ഇതിന് രണ്ട് വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, രണ്ട് ചോദ്യം. അപ്പോൾ ഇതേപോലെയുള്ള ഏകദേശം ചോദ്യങ്ങൾ തന്നെയായിരിക്കും പരീക്ഷയ്ക്ക് നിങ്ങൾക്കുണ്ടാവുക. അതുപോലെ നിങ്ങളുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട എല്ലാ ആക്ടിവിറ്റീസും നോട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ ഈ ചാനലിൽ തന്നെ SSLC Arabic Guide എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ കിടക്കേണ്ട മക്കൾക്ക് പോയി കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾത് കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക, സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ നോട്ട്സും മറ്റും കാര്യങ്ങളും കിട്ടുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, SSLC Arabic Exam എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്. മക്കൾക്കത് ഇൻസ്റ്റാൾ ചെയ്ത് ഇതെല്ലാം അതിൽ ലഭിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് മൂന്നാമത്തെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇവിടെ ഇഖ്തറുൽ ഇജാബത്ത് സഹീഹ, 1 മുതൽ 4 വരെയുള്ളതിൽ എല്ലാത്തിനും ഉത്തരം കൊടുക്കണം. ജിയാൻ മാർക്കോ തമ്പേരി ഡാഷ് റിയാലിയുൻ മുഗന്നിയുൻ അദീബുൻ. തമ്പേരി ആരാണ്? ഒരു സ്പോർട്സ്മാൻ ആണല്ലേ. അപ്പൊ നമുക്ക് ഇതാണ് ഉത്തരം വരിക. മുഗന്നി പാട്ടുകാരൻ, അദീബ് സാഹിത്യകാരൻ എന്നാണ് കേട്ടോ. ജാ ഇലൽ മദ്രസത്തി മുദരിസുൻ, സ്കൂളിലേക്ക് ഒരു അധ്യാപകൻ വന്നു. അപ്പോൾ അവിടെ ഒരു നഅത്ത് പോയിട്ടുണ്ട്. മുദരിസുൻ ആയതുകൊണ്ട് ജദീദുനാണോ ജദീദനാണോ ജദീദത്തുനാണോ? മുദരിസ് ഒരു ബോയാണ്, അതുകൊണ്ട് ജദീദുൻ ആണ് ഉത്തരം വരിക. അടുത്തതോ ഇക്തഷിഫ് ഇബാറത്തൻ സഹീഹ മിനൽ ആത്തിയ, താഴെയുള്ളതിൽ 3 സെന്റൻസിൽ ഒരെണ്ണം ശരിയാണ്. അപ്പോൾ ആ ഇബാറത്ത് മാത്രം ഇക്തഷിഫ് തെരഞ്ഞെടുത്ത് എഴുതുക, അല്ല കണ്ടെത്തുക എന്നാണ്. പരീക്ഷയിൽ പ്രത്യേകം ചോദിക്കുന്ന ഒരു വാക്കാണ് ഈ ഇക്തഷിഫ് എന്നുള്ളത്. ആ വാക്ക് നിങ്ങൾ കാണാതെ പഠിച്ചിട്ട് പോകണം. കണ്ടെത്തുക എന്നാണ് അതിൻ്റെ അർത്ഥം. ബാത്തത്തിൽ ഉമ്മു സാഹിറത്തൻ, ബാത്തത്തിൽ ഉമ്മു സാഹിറത്തൻ. അപ്പൊ ഈ സെന്റൻസ് ശരിയാണ്. അത്വാലിബത്തുൻ നഷീത്തു നാജിഹത്തുൻ, നഷീത്തു എന്ന് പറയില്ല, അൻ നഷീത്തത്തു എന്ന് പറയണം. അപ്പൊ ഇത് സെന്റൻസ് തെറ്റാണ്. ലൈസൽ ജവു മുഅ്തദിലുൻ എന്ന് പറയില്ല, മുഅ്തദിലൻ എന്ന് പറയണം അല്ലേ? അപ്പോൾ ഇവിടെ ഇതാണ് ശരിയായ സെന്റൻസ്. ഇനി ഇഖ്തർ മിനൽ ആത്തിയത് ഇബാറത്തൻ തസ്രീഹൻ യുവാഫിഖു മാന സത്തർ. ഇവിടെ ഒരു പദ്യവരിയുണ്ട്, അതിനനുയോജ്യമായ സെന്റൻസ് ഏതാണ്? ഫദ്ലു സുന്നാ ഉൽ ബിലാത്ത് കുല്ല യൗമിൻ ഫിസ്ദിയാത്ത് അല്ലെ, നാടിനെ നിർമ്മിക്കുന്നവരുടെ മഹത്വം ദിവസം തോറും വർദ്ധിക്കുകയാണ്. അപ്പോൾ യസ്ദാദു ഫദ്ലു സുന്ന കുല്ല യൗമിൻ തന്നെയാണ് ഉത്തരം. നഖ്സു ഫദ്ലു സുന്ന, നഖസ ഫദ്ലു സുന്ന കുല്ല യൗമിൻ, സുന്നാഉൽ ബിലാദി യസ്ദാദു യൗമൻ ഫയൗമൻ. ഇതല്ല കേട്ടോ, ഒന്നാമത്തെയാണ് ഉത്തരം. ഇനി 9 മുതൽ 6 വരെയുള്ളതിൽ 5 എണ്ണത്തിന് ഉത്തരം എഴുതുക.
അല്ല 5 മുതൽ 9 വരെയുള്ളവർ അഞ്ചെണ്ണത്തിന് ഉത്തരം എഴുതുക. അലിഫ് ഇലൽ മൻലൂമ് സുത്തൂറം മിൻ ഇത് കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നൊരു ചോദ്യമായിരുന്നു. വഹുസ്നുക യാ അഖി ഹുസ്നി, നിന്റെ ദുഃഖം എൻ്റെ ദുഃഖമാണ്. വ ഫർഹുക യാ അഖി ഫർഹി, നിന്റെ സന്തോഷം എൻ്റെ സന്തോഷമാണ്. അപ്പോൾ ഇവിടെ എങ്ങനെ പറയും? ഹുബ്ബാണ്. വ ഹുബ്ബുക യാ അഖി ഹുബ്ബി വ ഹുബ്ബുക വ ഫർഹുക യാ അഖി ഫർഹി. ഇവിടെ രണ്ട് വാക്കുകൾ കൊടുക്കേണ്ടിയിരുന്നു. പിന്നെ വഇസ്സുക യാ അഖി ഇസ്സി, ഇവിടെ വഇസ്സുക യാ അഖി ഇസ്സി. ഇവിടെ വേറെയും വാചകങ്ങൾ ചേർക്കാം. നമ്മളെ പദ്യത്തിലെ വരികൾ നിങ്ങൾക്കറിയാലോ. ഇത് കണ്ടില്ലേ എങ്ങനെയാണ്? വഇസ്സുക ലഹു വഇബ്ൻ ഹിസ്സി വഹുബ്ബുക യാ അഖി ഹുബ്ബി ഫബൈത്തുക യാ അഖി ബൈത്തി വദർബുക ഫിദ്ദുനാ ദർബി. ഇതുപോലെ. ഓക്കെ, ഇനി അടുത്തത് അഇദ്ദ ഹുതാഫാത്തൻ ലിദ്ദ റിഷ്വ. റിഷ്വ എന്താ? കൈക്കൂലി അല്ലേ, കറപ്ഷൻ. അതിനെതിരെ ഒരു മുദ്രാവാക്യം തയ്യാറാക്കുക എന്നാണ്. അപ്പൊ നമ്മൾ അരിഷ്വത്തു ഹറാമുൻ എന്ന് എഴുതാം സിമ്പിളായിട്ട് അല്ലേ. വേറെയും കുറേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാണ്ടോ, ലാ റിഷ്വ, നോ ടു കറപ്ഷൻ, നാം ലിൽ അമാന, സേഫ്റ്റി, അരിഷ്വത്തു ഫസാദുൻ, മൻ യഖുദ് റിഷ്വത യഖൂനുൽ വതൻ, ആര് കൈക്കൂലി വാങ്ങിക്കുന്നു അവൻ നാടിനെ വഞ്ചിക്കുന്നു. അരിഷ്വത്തു ദാ ഉൻ, എന്താണ് കൈക്കൂലി ഒരു അസുഖമാണ്. വസിദ്ഖു ഷിഫാ ഉൻ, സത്യസന്ധതയാണ് അതിൻ്റെ മരുന്ന്. ബിൽ അദിലി നർത്തഖി, നീതി കൊണ്ട് നമ്മൾ ഉയരും. വരിഷ്വത്തു തഹ്ദിമുന, കൈക്കൂലി അത് തകർക്കും എന്നിങ്ങനെ കൊടുക്കാം. റത്തിബിൽ കലിമാത്ത്, സെന്റൻസുകൾ ഓർഡറിലാക്കുക. തൊബീബൻ മുഹമ്മദുൻ സ്വാറ മാഹിറൻ. സ്വാറ കണ്ട സ്വാറ തന്നെയായിരിക്കും ആദ്യം കൊടുക്കേണ്ടത്. സ്വാറ മുഹമ്മദുൻ, സ്വാറയുടെ ഇസ്മാണ് മുഹമ്മദ്. അപ്പൊ അതിന് ലമ്മു തൻവീൻ, സ്വാറ മുഹമ്മദുൻ തൊബീബൻ മാഹിറൻ. ഞാൻ പറഞ്ഞ ഓർഡറിലാണ് എഴുതേണ്ടത്. പിന്നെ ലൈസ വന്നാൽ ലൈസ ആയിരിക്കും ആദ്യം അല്ലേ. ഇത് ഈ സെന്റൻസ് അങ്ങനെ തന്നെ എഴുതി വെച്ചാൽ മതി, ഇതിൽ തെറ്റൊന്നുമില്ല. ലൈസൽ ജവ്വു മുഅ്തദിലൻ, അത് ഓർഡറിൽ തന്നെയാണ് കിടക്കണത്. ഇനി എട്ടാമത്തെ ലാഹിൽ സൂറ വഅദ് തഅലീഖൻ മുനാസിബൻ. ഇവിടെയുള്ള സൂറത്ത് നോക്കിയിട്ട് ഇതിനെന്ത് ചെയ്യണം? അനുയോജ്യമായ ഒരു ക്യാപ്ഷൻ കൊടുക്കണം. എന്താണ്? സുന്നാഉൽ ബിലാദ് അല്ലേ. അപ്പൊ ഈ വരി വേണമെങ്കിൽ എഴുതാം. യസ്ദാദു ഫദ്ലു സുന്ന കുല്ലയൗമിൻ, ജോലിക്കാരുടെ മഹാത്മ്യം ദിവസം തോറും വർദ്ധിക്കുന്നു. അങ്ങനെ ക്യാപ്ഷനൊക്കെ കൊടുക്കാം. പിന്നെ അൽ അമലു ഖൈറുൻ, വർക്ക് നല്ലതാണ്. അങ്ങനെ കുറെ സെന്റൻസുകൾ നിങ്ങൾക്ക് എഴുതി കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇനി കമ്മിലുൽ ഫറാഖ് ബി സീഗത്തിൻ മുനാസിബത്തിൻ ലിൽ ഫിഅൽ മിനൽ ഖൗസൈൻ. ഈ സെന്റൻസ് ഈ ബ്രാക്കറ്റിൽ കൊടുത്ത ഫിഅലിന്റെ ശരിയായ രൂപം ഇവിടെ എഴുതി കൊടുക്കാനാണ്.
അപ്പൊ എങ്ങനെ വരും? യജിബു അലൈക്ക അനിവാര്യമാണ്, അൻ അൻ വന്ന യജ് തഹീദ എന്നാണ് അല്ലേ? ഈ ദായിക്ക് ഫതഹ് ഇടണം. യജ് തഹിദ വ അൻ യതുറുക്ക എന്നാണ്. അപ്പൊ യതുറുക്ക അൽ കസില മടി ഒഴിവാക്കണം. കൈ യതഹക്കക സാധ്യമാക്കാൻ, ഉംനിയതക നിന്റെ സ്വപ്നം. ഇനി അക്മിൽ ഖാനാത്ത്, ഇവിടെ ഇത് ഈ ഇതിലെ ഇത് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ സദക്ത ഇത് ഒഴിവാക്കേണ്ടതാണ് കേട്ടോ വാക്ക്. സദക്ത ഇവിടെ എന്ത് വരും? സദക്തുമാ സദക്തും, സദക്തി സദക്തുമാ സദക്തുന്ന, സദക്തു സദഖ്ന. നമ്മളൊക്കെ എന്തിനെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞ. അതുപോലെ അന്ത തഷ്റബു, അൻതുമാ തഷ്റബാനി, ഇവിടെ എന്ത് വരും? അൻതും, അൻതി തഷ്റബീന, അൻതുമാ തഷ്റബാനി, അൻതുന്ന തഷ്റബീന, അന അഷ്റബു നഹ്നു നഷ്റബു, അങ്ങനെ വരും. പത്താമത്തേല് 10 മുതൽ 15 എണ്ണത്തിലെ 6 എണ്ണത്തിന് ഉത്തരം എഴുതുക. പാരഗ്രാഫ് വായിക്കുക, ഉത്തരം കൊടുക്കുക എന്നുള്ളതാണ്. കപില ഇന്ദിരാഗാന്ധി ബി അക്സർ മിൻ സബഅത്ത് ഖുറൂൻ, 7 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹക്കമത്തുൽ ഹിന്ദ് ഇമ്രാത്തുൻ കവിയ, ഇന്ത്യ ഒരു പവർഫുൾ വനിത ഭരിച്ചിരുന്നു. സുജ്ജല ഇസ്മുഹ ഫി കുത്തുബിത്താരി, ചരിത്ര പുസ്തകങ്ങളിൽ അവരുടെ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൗവൽ ഇമ്രായത്തിൻ ഹക്കമത്തുൽ ഹിന്ദ്, ഇന്ത്യ ഭരിച്ച ആദ്യ ഏക വനിതയായിട്ട്. വഹിയ അല്ല ആദ്യ വനിതയായിട്ട്. വഹിയ സുൽത്താനത്തു റളിയ, അവരുടെ പേര് സുൽത്താന റളിയ എന്നാണ്. ഇബ്നത്തു ഷംസുദ്ദീൻ ഇൽത്തുമിഷ്, ഷംസുദ്ദീൻ ഇൽത്തുമിഷിന്റെ മകളാണ്. കാനത്ത് മലിക്കത്തൻ ഹാസിമത്തൻ വദക്കിയ, അവരൊരു എന്താണ് ധൈര്യശാലിയായ ബുദ്ധിമതിയായ റാണിയായിരുന്നു. മൻ കാനത്ത് അവ്വൽ ഇമ്രായത്തൻ ഹക്കമത്തുൽ ഹിന്ദ്, ഇന്ത്യ ഭരിച്ച ആദ്യത്തെ വനിത ആരാണ് അല്ലേ? ഏതാണ്? സുൽത്താന റളിയ. ഐന സുജ്ജിലത്ത് ഇസ്മുഹ, അവരുടെ പേരെവിടെയാണ് ഇവിടെ എന്താണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? ഫി കുതുബി താരീഖ് അല്ലെ? സുജ്ജിലത്ത് ഇസ്മുഹ ഫി കുതുബി താരീഖ്. മാ ഇസ്മു വാലിദുൽ മലിക്ക, ഈ റാണിയുടെ അച്ഛൻ്റെ പേരെന്താണ്? ഷംസുദ്ദീൻ ഇൽത്തുമിഷ്. ഇനി ഹസൽത്ത സ്വദീഖത്തൊക്കെ വിസാമല്ലി ഷജാ, എൻ്റെ കൂട്ടുകാരിക്ക് എന്താണ് ധീരതയ്ക്കുള്ള അവാർഡ് കിട്ടി. ലിങ്കാദ് ഷെയ്ഖൻ മുസിന്ന മിൻ സദമത്തി സയ്യാറ, വാഹനം ഇടിക്കുന്നതിൽ നിന്ന് ഒരു വയസ്സായ മനുഷ്യനെ രക്ഷിച്ചതിന്. ഉക്തുബ് റിസാലത്ത് ഖസീറത്തൻ തുഹന്യു, അവരെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു ചെറിയ ഷോർട്ട് മെസ്സേജ് ഉണ്ടാക്കാൻ. എങ്ങനെ എഴുതാം? എന്താ എങ്ങനെ എഴുതി കൊടുക്കുക നമുക്ക്? അത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഉഹന്യുക എന്ന്, ഉഹന്യുക അല എന്ന് എഴുതാം. നിന്നെ അഭിനന്ദിക്കുന്നു എന്ത് കാര്യത്തിൽ? അലാ ഷജാഅതിക ലിങ്കാദി ഷെയ്ഖ് മുസിന്നിൻ മിൻ സദമത്തി സയ്യാറ, അത്രയും കൊടുത്താൽ മതി കേട്ടോ. ഉഹന്യുക അല അല ഷജ ഉഹന്നി ഉക്കി, പെണ്ണാണ് അല്ലേ, ഉഹന്നി ഉക്കി എന്ന് പറയണം. അല ഷജാ ലിൻഖാദി ഷെയ്ഖ് മുസിന്നും മിൻ സദമത്തി സയ്യാറ എന്ന് എഴുതിയാലും മതി കേട്ടോ. മാ ഉംനിയത്തുക ഫിൽ ഹയാത്ത്, നിന്റെ ജീവിതത്തിൽ ലക്ഷ്യം എന്താണ്? വ കൈഫ തുഹക്കിക്കുഹ, അതെങ്ങനെ സാധ്യമാക്കും? അഇദ്ദ മുദക്കിറ, അതിനെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഉംനിയത്തി ഫിൽ ഹയാത്ത് അൻ അകൂന തൊബീബൻ, എനിക്ക് ഡോക്ടറാവണം. നമ്മൾ പറഞ്ഞില്ലേ അല്ലേ. അത്തമന്ന അൻ അകൂന മുഹന്ദിസൻ നാജിഹ, ഞാനൊരു എഞ്ചിനീയർ ആവാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഞാനൊരു കൃഷിക്കാരനാവാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഞാനൊരു വക്കീലാവാൻ, അല്ലെങ്കിൽ ഒരു കച്ചവടക്കാരനാവാൻ എന്നെഴുതാം. പിന്നെ അതിൻ്റെ എങ്ങനെ അത് സാധ്യമാക്കാം? ബിൽ ജിദ്ദി വൽ അസീം. അപ്പോൾ അതിലെങ്ങനെ തയ്യാറാക്കും? ഉഹക്കിക്കു ഉംനിയത്തി, എൻ്റെ താല്പര്യം, എൻ്റെ സ്വപ്നം ഞാൻ സാധ്യമാക്കും. ബിൽ ജിദ്ദി വൽ ഇൽം, അധ്വാനിച്ച് പഠിച്ച്, വത്തഅല്ലും പഠിച്ച്, അല്ലെങ്കിൽ വൽ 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 മത ഇതാണ്ട മാ അഹ്ലാമുക്ക, നിങ്ങളുടെ സ്വപ്നം എന്താ നമ്മൾ പാഠത്തിൽ പഠിച്ചതാണ്. അഹ്ലാമി അൻ ഉസ്ബിഹ തയ്യാറൻ, ഞാനൊരു പൈലറ്റാവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ മാറ്റാം. എങ്ങനെ സാധ്യമാക്കും? ഉഹാഫിദു അലാ ദിറാസത്തി, ഞാൻ പഠിക്കും. വാജിത്തഹിദ് ഫി തഅല്ലും, അതിൽ അധ്വാനിക്കും. വൗത്തിയോ നസായ മുഹല്ലിമി, ടീച്ചേഴ്സിൻ്റെ എന്ത് ചെയ്യും, ഉപദേശങ്ങൾ കേൾക്കും എന്നൊക്കെ നമുക്ക് എഴുതാം. എന്താണ് ഇവിടെ വേറെ ഉത്തരങ്ങളുണ്ട്, ഇങ്ങനെ എഴുതാം. ഇനി ആയിദ തഹദീറൻ ലി സയ്യാദുൽ അസ്മാക്ക് മിനൽ ഹൈജാനിൽ ബഹർ വഹുത്തൂലി അംസാറിൻ ഗസീറ ബി ഇസ്തിആനത്തി നിക്കാതി താലി. ഇവിടെ തഹദീർ ഉണ്ടാക്കാൻ, ഒരു മുന്നറിയിപ്പ് ഉണ്ടാക്കാൻ കഴിഞ്ഞ ദിവസം ചോദ്യത്തിലുണ്ടായിരുന്നു അല്ലേ. അപ്പൊ എങ്ങനെ പറയാം? ഇതാണ് നമ്മളെ തുവജ്ജുൽ ഹുക്കൂമത്തു ഇലാ സുക്കാനി മനാത്തിക്ക് സിയായ തഹദീരൻ മിൻ ഹുത്തൂലിൽ അംതാർ, മഴ പെയ്യും. വദാലിക ബിൻ ഇബ്തിദാ മിൻ മസായിൽ, ഒന്ന് വൈകിട്ട് മുതലാണ്. വർനർജു മിനൽ ജമി, എല്ലാവരും ഇതിൽ നിന്ന് താല്പര്യപ്പെടുന്നു അഹ്ദുൽ ഹീത്ത, മുൻകരുതൽ എടുക്കണമെന്ന്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇവിടെ മനാത്തിക്ക് സിയാഹിയ സാഹിലിയ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തത് 14 ഇക്രൽ ഫിഖ്റ വായിദ് സലാസ അസ്സില മുസ്തഖിദമൻ അൽ അദവാത്തിൽ ഇസ്തിഫാം. ഈ മൻ ഐന മാത ഇത് വെച്ചിട്ട് ചോദ്യങ്ങൾ ഉണ്ടാക്കണം. കാനത്ത് റാണി ലക്ഷ്മിബായി മലിക്കത്ത് ജാൻസി. റാണി ലക്ഷ്മിബായി എന്താണ്? ജാൻസിയുടെ റാണിയാണ് അല്ലേ. വുലിദത് ഫി വാരണസി സനത്ത് അൽഫിൻ വ സമാനിമിയത്തിൻ വ സമാനും വഅശീൻ, 1828 ജനിച്ചു. തദറബത്തിൽ ഫുറൂസിയ വരിമായ, അവർ കുതിര സവാരിയും അമ്പെയ്ത്തും പഠിച്ചു. വ ഫുനൂന ദിഫാ, ആയോധനകല, അനിനഫ്സ് സെൽഫ് ഡിഫൻസ് കേട്ടോ. ഫി ഹദാസത്ത് സിന്നിഹ, ചെറുപ്പത്തിൽ തന്നെ. അപ്പൊ എങ്ങനെ ഉണ്ടാക്കാം?
മൻ റാണി ലക്ഷ്മി ഭായ് അല്ലേ ഒന്നാമത്തെ ചോദ്യം. ഐന ഉലിദത്ത് റാണി ലക്ഷ്മി ഭായ്, പിന്നെ മാതാ തദറബത്ത് റാണി ലക്ഷ്മി ഭായ്. മൂന്ന് ചോദ്യങ്ങളായി. ഔ അല്ലെങ്കിൽ അഇദ്ദ ഇസ്തിബിയാന ലിൽ മുഖാബല, ഇന്റർവ്യൂ ചോദ്യം ഉണ്ടാക്കുക. മാ സുനിത വില്യംസ് ബി ഇസ്തിആനത്ത് നിഖാദി താലിയ, താഴെയുള്ള സൂചകങ്ങൾ ഉപയോഗിച്ചിട്ട്. റിഹല യാത്രയെക്കുറിച്ച് ചോദിക്കണം. അപ്പം എന്ത് പറയണം? കൈഫ കാനത്ത് റിഹല അല്ലേ? ഇതുണ്ടോ? അപ്പൊ അവരുടെ റിഹലയെ കുറിച്ച് ചോദിക്കുമ്പോൾ റിഹലയെ കുറിച്ച് ഇവിടെ ഇതിലുണ്ടോ? ഇല്ല. കൈഫ കാനത്ത് റിഹല എന്ന് ചോദിക്കാം അല്ലേ? കൈഫ കാനത്ത് റിഹല. പിന്നെ അടുത്ത ചോദ്യം എന്താ? ദിറാസത്തു ഹന്തസത്ത് തൊയറാൻ, എവിടെയാണ് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചത്? അപ്പോൾ ഐന ദറസ്തി, താങ്കൾ എവിടെയാണ് പഠിച്ചത്? ഇതിലുള്ള പോലെ ദിറാസ് ചോദിക്കുമ്പോൾ ദിറാസ, ഐനക്കാനത്ത് ദിറാസത്തുക. പിന്നുള്ളത് ഇൻജാസാത്ത്, അച്ചീവ്മെന്റ്സ്. മാഹിയ ഇൻജാസാത്തു, താങ്കളുടെ അച്ചീവ്മെന്റ്സ് എന്തൊക്കെയാണ്? ഇൻജാസാത്തുക്കി എന്ന് പറയണേ അല്ല ഔദത്തു മിനൽ ഫലാ, സ്പേസ് നിന്നപ്പം മടങ്ങിയെന്നാണ്. അപ്പോൾ അതാ കൈഫക്കാനത്തെ ഔദത്തുക്ക മിനൽ ഫലാ, സ്പേസ് നിന്ന് മടങ്ങിയതിനെ കുറിച്ചിട്ടുള്ള താങ്കളുടെ എക്സ്പീരിയൻസ് എന്താണ് എന്നൊക്കെ ചോദിക്കാം. ഇനി ഉക്തുബ് അൽ ഫിഖ്റ മുസ്തഖ്ദിമൻ അന്നഅത്തുൽ മുനാസിബ, ഇവിടെ താഴെയുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് അന്നഅത്ത്, അതാ അനുയോജ്യമായ നഅത്ത് വിശേഷണം വെക്കാനാണ് പറയുന്നത്. റാഷിദുൻ ത്വാലിബുൻ, ഇത് പറയാം ത്വാലിബുൻ മുജ്തഹിദുൻ അല്ലേ? ത്വാലിബുൻ മുജ്താലിബുൻ മിസാലിയുൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മോഡൽ വിദ്യാർത്ഥിയാണ്. യഗ്തസിലു സബാഹൻ, രാവിലെ കുളിക്കും. വയർത്തതി ലിബാസൻ, വസ്ത്രം ധരിക്കും. എങ്ങനെയുള്ള വസ്ത്രം? ലിബാസൻ ജദീദൻ അല്ലെ? ലിബാസൻ ആയതുകൊണ്ട് ജദീദൻ. വയക്കുലു തൊആമൻ ഖരീഫൻ, ചെറു ഭക്ഷണം കഴിക്കും. വയഹുദ് ഹക്കീബത്തൻ, ബാഗ് എടുക്കും. ജദീദത്തൻ, പുതിയ ബാഗ്. വയുസ്രി ഉലൽ മദ്രസ, സ്കൂളിലേക്ക് പോകും. ഈ നാലാമത്തേല് അജിബ് അനിൽ ആത്തിയ, അയിദ് അജിബ് അനിൽ ആത്തിയ അയിദ് ബയാനാത്ത് ഷഖ്സിയ ഖസീറ ലിബാദി ബാനു ബീഗം. അബാദി ബാനു ബീഗത്തിന്റെ എന്താണ് ബയോഡാറ്റ തയ്യാറാക്കുക. പാരഗ്രാഫ് തരാതെ ചോദിച്ചിരിക്കുകയാണ്. അപ്പം എങ്ങനെ എഴുതാം? പഠിച്ചിട്ട് പോണ്ടി വരും അല്ലേ? ഇതെവിടെയുണ്ട്? അബാദി ബാനു ബീഗം, ഇസ്മുൽ കാമിൽ അബാദി ബാനു ബീഗം, ആമുൽ മീലാദ് 1850, മെക്കാനുൽ മീലാദ് റാംപൂർ, ഇസ്മുൽ വിലായ ഉത്തർപ്രദേശ്, ഇസ്മു സൗജ് അബ്ദുൽ അലി ഖാൻ, താരീഖുൽ വഫാത്ത് നവംബർ 13 1924 അല്ലേ? ഇസ്ഹാമാത്ത്, അവരുടെ സേവനങ്ങൾ എന്തൊക്കെയാണ്? അത് നമ്മുടെ പാഠഭാഗത്തിൽ പറയുന്നുണ്ട്. എന്താണ്? സാഫറത്ത് ബൈനൽ ഖുറാ ദഅമി ഹറക്കാത്തുൽ ഇസ്തിഖ്ലാൽ, സ്വാതന്ത്ര്യ സമരത്തിന് പ്രസ്ഥാനത്തെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യ മുഴുവൻ നടന്നു അല്ലേ? അതാണ് അവരുടെ ഒന്നാമത്തെ സേവനം.
പിന്നെ ഷജ്ജഅത്ത് കസീറൻ മിനൽ മുനാവലീൻ, പോരാളികളെ അവർ പ്രോത്സാഹിപ്പിച്ചു. അല മുഹാറബത്തിൽ ബരീതാനിയീൻ, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ. അതൊക്കെ കൊടുക്കാം കേട്ടോ. ഔലാദ് മക്കളാരൊക്കെയാണ്? രണ്ടുപേര് നമ്മൾ പറഞ്ഞില്ലേ, ആരൊക്കെയാണ്? മൗലാന ഷൗക്കത്ത് അലി, മൗലാന മുഹമ്മദ് അലി വ മൗലാന ഷൗക്കത്ത് അലി എന്ന് നമുക്ക് ഔലാദിൻ്റെ ജിൻസിയ അൽ ഹിന്ദിയ, ഇന്ത്യക്കാരിയാണ്. ഇനി അഇദ്ദ മുദക്കിറ അനിൽ ഉഖുവത്തി വൽ ഇൻസാനിയ, സാഹോദര്യം മനുഷ്യത്വം എന്നതിനെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ്. എന്താണ്? റബ്ബുക്കും വാഹിദ്സ്, നിങ്ങളുടെ റബ്ബ് ഒന്നാണ്. അബൂക്കും വാഹിദ്, നിങ്ങളുടെ വാപ്പ ഒന്നാണ്. ലാ ഫദലി അറബി അല അജമിയിൻ, ഒരു അറബിക്ക് അജമിയേക്കാൾ ഒരു പ്രാധാന്യമില്ല. അൽ മുസാഅദ അൽ മുസാവാത്ത്, സഹായിക്കുക, സമത്വം എന്നാണ് എഴുതാൻ പറ്റിയ നമുക്ക്. നമ്മൾ ആ ഹദീസ് പഠിച്ചില്ലേ? എന്താ അന്നന്നാസ കുല്ലുഹും സവ, എല്ലാവരും തുല്യരാണ്. ലാ ഫർഖ ബൈന അറബിയൻ വ അജമിയൻ, അറബി അജമിയൊന്നുമില്ല. വലാ ബൈന അബിയല, വെളുത്തവനോ കറുത്തവനോ എന്നില്ല. ഫൽ മുഹിമു ഹുവ തഖ്വ, തഖ്വയാണ്, ദൈവഭക്തിയാണ് എല്ലാത്തിൻ്റെയും പ്രാധാന്യം. വഹുസ്നുൽ ഹുൽഖ്, നല്ല സ്വഭാവം. അൽ ഇസ്ലാം യദൂന ഇലൽ ഉഖുവത്തി വൽ മഹബ, ഇസ്ലാം സാഹോദര്യത്തിലേക്കും സ്നേഹത്തിലേക്കും ക്ഷണിക്കുന്നു. വന്ന തആവന മഅൽ ആഖരീൻ, മറ്റുള്ളവരുമായി സഹകരിക്കണം. ബിഇഹ്സാന, നല്ല രീതിയിൽ. വബിദാലിക നഈഷു ഫി മുജ്തമഇൻ യസൂദുഹു സലാം വൽ വിആം, സമാധാനം നയിക്കുന്ന ഒരു മുജ്തമ അപ്പോൾ ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. ഓക്കെ. ഇനി ലക്കീത സ്വദീഖ ഇൻ the ഷുബാക്കി ദഫ, പേയ്മെന്റ് കൗണ്ടറിൻ്റെ വെച്ചിട്ട് നിങ്ങളുടെ കൂട്ടുകാരനെ കണ്ടു. ഫിസൂക്കുൽ മർക്കസി, എവിടെ? ഫിസൂക്കുൽ മർക്കസി മറ്റേ ഇതിൽ എവിടെയാണ്? സൂപ്പർ മാർക്കറ്റിൽ. ഫജറ ബൈനഹുമ ഹിവാർ, അപ്പോൾ അവരുടെ ഇടയിൽ ഒരു ഹിവാർ നടന്നു. എന്തായിരിക്കും? ഇവിടെ ഒരു മോഡൽ കാണിക്കാം, ഒരു മിനിറ്റ് മക്കളെ. വേണ്ട, ഞാൻ നീ കണ്ടു എന്നല്ലേ പറഞ്ഞു. അപ്പം അന അസ്സലാമു അലൈക്കും യാ ഖാലിദ് മാതാ തഷ്തരിൽ യൗം, എന്താ നീ വാങ്ങിച്ചത്? ഖാലിദ് വാലൈക്കും അസ്സലാം അഷ്തരി ബാദൽ ഖുദറവാത്ത് വൽ ഫവാക്കിഹ് ലിൽ ബൈത്ത്, വീട്ടിലേക്ക് കുറച്ച് പഴവും പച്ചക്കറിയും. യബുദു അന്നൊക്കെ ഇഖ്തർത്ത മുൻതജാത്തൻ താസിജ, നീ ഫ്രഷല്ലേ എടുത്തെല്ലാം. അപ്പം നാം അസൂക്കുൽ മർക്കസി മഷ്ഹൂറിൻ, സൂപ്പർ മാർക്കറ്റ് പ്രസിദ്ധിയാണ്. ബി ജൗദത്തിൻ എന്താണ് ഗുണം, ബിൽ ജൗദത്തി ബിദാഅത്തിഹി വാസആരിഹി അൽ മുനാസിബ, വിലയും അതുപോലെ അവിടുത്തെ അതിൻ്റെ ഗുണമേന്മയും. ഹലിൽ നിന്തിളാറ് തൊവീലും എൻ്റെ ഷുബാക്കി പേയ്മെൻറ്റ് കൗണ്ടറിൽ കുറേ നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട്. ലൈസ കസീറില്ല, അൽ ഹർക്കത്ത് ശരിയതില്ലല്ലോ, ഇന്ന് നല്ല മൂവ്മെൻ്റ് ഉണ്ട്. ഹസനൻ സാദുഫൗ സുമ്മ നൽത്തക്കി ഖാരിജ്, ഞാൻ കൊടുക്കട്ടെ പിന്നെ പുറത്തുനിന്ന് കാണാട്ടോ. അല്ല ബർക്കത്തില്ല ഇലല്ലിക്ക, കാണാം എന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ക്വസ്റ്റ്യൻസിന് ഉത്തരമായി. അപ്പോൾ ഇത്രയാണ് ഏകദേശം. ഇപ്പോൾ നമ്മൾ 3 ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ഉത്തരങ്ങളും ഈ ചാനലിൽ തന്നെ പറഞ്ഞു. നിങ്ങൾ ഏകദേശം ഇതൊക്കെ തന്നെ പഠിച്ചിട്ട് പോയാൽ ഇതുപോലുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്കുണ്ടാവും. നന്നായി പഠിക്കുക, നല്ല മാർക്ക് വാങ്ങിക്കുക. അള്ളാഹു എല്ലാവർക്കും ഫുൾ മാർക്ക് വാങ്ങിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.